നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. സ്വസ്ഥമായ ജീവിതം മനുഷ്യന്റെ അവകാശമാണ്. മനുഷ്യനെ നരി തിന്നുന്നതിലെ അരക്ഷിതാവസ്ഥയും ദുര്യോഗവും ആവിഷ്കരിക്കുന്ന കവിതയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയ ബുദ്ധനും നരിയും ഞാനും. അരിയില്ല, തുണിയില്ല, ദുരിതമാണെന്നാലും നരി തിന്നാൽ നന്നോ മനുഷ്യന്മാരെ എന്ന കവിതയിലെ വരികൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ എഴുതിയതാണെങ്കിലും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇത് പ്രസക്തമാണ്. അതേ അരക്ഷിതാവസ്ഥയിലും ദുരിതത്തിലും ഗതികേടിലുമാണ് മലയോര ജനത. വയനാട് മാനന്തവാടിയിൽ കാപ്പിത്തോട്ടത്തിൽ ജോലിക്ക് പോയ ആദിവാസി വനിതയെ പട്ടാപ്പകലാണ് കടുവ പിടിച്ചുകൊണ്ടുപോയി കൊന്നു തിന്നത്. നരഭോജിയായ കടുവ മറ്റേതു വന്യജീവിയേക്കാളും അപകടകാരിയാണ്. ഏതു നിമിഷവും മനുഷ്യജീവൻ അപകടത്തിലാവുന്ന അരക്ഷിതവും കൊടുംഭീതിയും നിറഞ്ഞ അവസ്ഥയാണ് മലയോര മേഖലയിലുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മാത്രം ഒൻപത് പേർ കടുവകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കേരളത്തിലെ കാടുകളിൽ രണ്ടായിരത്തി പത്തിൽ എഴുപത്തി ഒന്ന് കടുവകൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്നായെന്നാണ് കണക്ക്. വയനാട്ടിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മുപ്പത്തി ആറ് കടുവകളെ പിടികൂടിയിട്ടുണ്ട്. ആന, കടുവ, കാട്ടുപന്നി എന്നിവകളുടെ ആക്രമണത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ മാത്രം നൂറ്റി പതിനാല് പേർ കൊല്ലപ്പെട്ടു. മുറിവേൽക്കപ്പെട്ടവർ എഴുന്നൂറ്റി അൻപത്തി എട്ട്, കൊല്ലപ്പെട്ട പശുക്കളുടെ എണ്ണം അഞ്ഞൂറ്റി പതിനാല്. വന്യജീവി ആക്രമണങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വയനാട് ജില്ലയിൽ മാത്രം അറുപത് പേർ കൊല്ലപ്പെട്ടു. ഇവരിൽ അമ്പത്തിയൊന്ന് പേർ കൊന്നത് കാട്ടാനകളാണ്. വയനാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വന്യമൃഗ ആക്രമണത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഇക്കാലയളവിൽ തിരുനെല്ലി പഞ്ചായത്തിൽ മാത്രം എൺപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. വന്യജീവി ആക്രമണത്തിൽ ജില്ലയിൽ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് ഗുരുതര പരിക്കേറ്റു. ഇരുന്നൂറ്റി അൻപതിൽ അധികം വീടുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ തകർന്നു. തൊണ്ണൂറ്റിയഞ്ച് വാഹനങ്ങൾ തകർക്കപ്പെട്ടു. ഹെക്ടർ കണക്കിന് ഭൂമിയിൽ കൃഷിനാശമുണ്ടായി. മനുഷ്യരുടെ ജീവിതം വന്യജീവികൾ കാർന്നു തിന്നുകയാണ്. ചങ്കുപിടയ്ക്കുന്ന സങ്കടങ്ങളും മനസ്സു നോവിക്കുന്ന കണ്ണീർ കഥകളുമാണ് മലയോര ജനതയ്ക്ക് പറയാനുള്ളത്. മനുഷ്യ വന്യമൃഗ സംഘർഷത്തിന് മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾ പ്രകൃതിയോടെന്ന പോലെ മൃഗങ്ങളോട് മല്ലിട്ടാണ് മനുഷ്യൻ ജീവിച്ചത്. മനുഷ്യൻ ക്രമേണ കാടിറങ്ങി സ്വന്തം ആവാസ വ്യവസ്ഥയും വിഭവങ്ങളും ഭക്ഷണ ശൃംഖലയും രൂപപ്പെടുത്തി. സംഘർഷത്തിൽ അയവും വന്നു. എന്നാൽ ക്രമേണ കാട്ടിലെ കാലാവസ്ഥാ വ്യതിയാനം, ഭക്ഷണ കുടിവെള്ള ക്ഷാമം, കാടിനോട് ചേർന്നുള്ള കൃഷി, വന്യമൃഗങ്ങളുടെ വംശവർദ്ധനവ് തുടങ്ങി ഒട്ടേറെ കാരണങ്ങൾ വീണ്ടും സംഘർഷത്തിലേക്ക് നയിക്കുകയാണ്. ഭൂമിയിൽ മനുഷ്യനോളം വലുതായിട്ടൊന്നുമില്ല.
മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശത്തിന് മേല ആകരുത്. വന്യജീവി സംരക്ഷണ നിയമങ്ങൾ ആധുനിക പ്രതിരോധ മാർഗങ്ങളും പരിഷ്കൃത രാജ്യങ്ങളിൽ പരീക്ഷിച്ചു വിജയിച്ച പദ്ധതികളും ഇവിടെ ആവിഷ്കരിക്കണം. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന വൈദ്യുത വേലികൾ വ്യാപകമായി നിർമ്മിക്കണം. കേരളത്തിൽ വനങ്ങളുടെ അതിർത്തികൾ പതിനാറായിരം കിലോമീറ്ററാണ്. അതിൽ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്ററിൽ മാത്രമാണ് ഇപ്പോൾ സൗരവേലിയുള്ളത്. വലിയ കിടങ്ങുകൾ ഉണ്ടാക്കിയും തേനീച്ച കോളനികൾ വനാതിർത്തിയിൽ തുടരെ സ്ഥാപിച്ചും പരിഹാരം നമുക്ക് കണ്ടെത്താം. ഭക്ഷണവും വെള്ളവും തേടി ജനവാസ മേഖലയിൽ പ്രവേശിക്കുന്നത് ഒഴിവാക്കാൻ ജലവും ഭക്ഷ്യവസ്തുക്കളും കാട്ടിനുള്ളിൽ തന്നെ ലഭ്യമാക്കാനുള്ള വനം വകുപ്പിന്റെ Mission Food Food and Water പദ്ധതി ഉടൻ നടപ്പിലാക്കണം. വനാന്തരത്തിൽ ജലസ്രോതസ്സുകൾ പരിപാലിച്ചും ചെളി മണൽ നീക്കം ചെയ്ത് സംഭരണശേഷി കൂട്ടിയും പുതുതായി കുളങ്ങൾ നിർമ്മിച്ചും വെള്ള പ്രശ്നങ്ങൾ പരിഹാരം നമുക്ക് കണ്ടെത്താം. മണ്ണിലെ സ്വാഭാവിക ജലാംശം ഇല്ലാതാക്കുന്ന അക്കേഷ്യ, യുക്കാലിപ്സ്, മാഞ്ചിയം മുതലായ വിദേശ ഇനം വൃക്ഷത്തോട്ടങ്ങൾ നീക്കം ചെയ്യണം. മഞ്ഞക്കൊന്ന, ലന്റാന, സെന്ന തുടങ്ങിയ അധിനിവേശ സസ്യങ്ങളെ ഉന്മൂലനം ചെയ്യണം. സ്വാഭാവിക വനങ്ങളെ വളരാൻ അനുവദിച്ച് വനത്തിനകത്തെ വയലുകൾ വൃത്തിയാക്കി അവിടെ മുള, ഇല്ലി തുടങ്ങിയ തദ്ദേശീയ സസ്യങ്ങളും പ്ലാവ്, മാവ്, ആഞ്ഞിൽ തുടങ്ങിയ ഫലവൃക്ഷങ്ങളും വെച്ച് പിടിപ്പിക്കണം. മുളയും ഈറ്റയുമെല്ലാം ആനയുടെ വിശിഷ്ട ഭോജനമാണ്. നമ്മുടെ വനത്തിന് താങ്ങാൻ കഴിയുന്നതിലേറെയാണ് മൃഗങ്ങളെ ശാസ്ത്രീയമായ രീതിയിൽ ഇല്ലായ്മ ചെയ്ത് വനത്തിന്റെ സന്തുലിതാവസ്ഥ വീണ്ടെടുക്കണം. കൂടുതലുള്ളതിനെ മൃഗശാലകൾക്കും വന്യകേന്ദ്രങ്ങൾക്കും നൽകാം. ഏറെ നാശനഷ്ടങ്ങളുണ്ടാക്കുന്ന കാട്ടുപന്നികളെ കേന്ദ്ര മൃഗസംരക്ഷണ നിയമം അറുപത്തിരണ്ടാം വകുപ്പിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് പോലെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ച് വെടിവെച്ചു കൊല്ലാൻ കർഷകരെ അധികാരപ്പെടുത്തണം. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ കാട്ടുപന്നി, ചിലയിനം കുരങ്ങുകൾ എന്നിവയെല്ലാം ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തമിഴ്നാട് സർക്കാർ കാട്ടുപന്നിയെ കൊല്ലാൻ ഉത്തരവിട്ട് കഴിഞ്ഞു. കേരളത്തിൽ വനപ്രദേശങ്ങളോട് ചേർന്ന് നാനൂറിൽ പരം പഞ്ചായത്തുകളാണ് ഉള്ളത്. അവിടുത്തെ ഒന്നര കോടിയോളം ജനങ്ങളാണ് മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ മുൾമുനയിൽ ജീവിക്കുന്നത്. മരണഭീതിയിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. അത്യന്തം ആപൽക്കരവും ഭയാനകവുമായ ഈ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടായേ തീരൂ. സ്വസ്ഥമായ ജീവിതം മനുഷ്യന്റെ അവകാശമാണ്. അത് സാർത്ഥകമാക്കേണ്ടത് അധികാരികളുടെ ബാധ്യതയാണ്. നന്ദി, നമസ്കാരം.